എടാ ഒന്നും കൂടി കാണിച്ചേ ആ കുഴി.
എടാ, അവിടെ കേറി അവിടെ കേറി.
ഒരാളെ മുട്ടിലുണ്ട്.
ഇത് വിളിക്കപ്പെടാ, അത് പോവൂല.
ഇതാ ഏകദേശം ഗൈസ് നമ്മൾ കണ്ടില്ല അവിടെ
അഥവാ ഫോണ് പോവാതിരുന്നാ മതി.
വീഡിയോ വെള്ളം അത്രയും കയറി, വീഡിയോ കാണുന്നില്ലേ? അപ്പോൾ ഇവിടെ വെള്ളം അത്രയും കയറിയിട്ടുണ്ട്.
സംഭവം ടാസ്ക്കാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഒരു തോടാണ് കേട്ടോ, അതായത് ചെറുശോല കുത്താട്ടുപാറ. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, ഇവിടെ വെള്ളം കയറി ഇറങ്ങിയ ഭാഗം എന്ന് പറഞ്ഞിട്ട്. വേണ്ടിയില്ലേ, ഇവിടെ വീണ്ടും വെള്ളം കയറി. നമ്മൾ ഈ സൈഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓ എടാ മതിലിടിയോ? കണ്ടില്ലേ, അവിടെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കഴിഞ്ഞ 2-3 വർഷം മുമ്പ് നടന്ന പ്രളയത്തിലൊക്കെ വെള്ളം കയറി വീട്ടിലൊക്കെ വെള്ളം കയറിയ ഭാഗമാണ്.
പൊന്നാനിന്റെ
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റ് 30-ാം തീയതി കേട്ടോ. അപ്പോൾ 28-ാം തീയതി ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ആ വീഡിയോയിൽ കാണാം. എടാ ഇതെവിടെ കുഴി? എവിടെ മറ്റേ കുഴി?
ഇവിടെ
അതിലേ
ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാമല്ലോ.
ഐഫോണിന്റെ 15 പോയ സ്ഥലമാണ്.
ആ ജലീൽ കോട്ടക്കലിൻ്റെ ഐഫോൺ 15 ഇവിടെയാണ് പോയത്.
ഏ
അതിപ്പോൾ എവിടെ എത്തിയിട്ടുണ്ടെന്ന് അറിയോ?
ഇടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നിലത്തുണ്ടാവും.
ഇവിടെ പോയതാ. ഇവിടെ എന്റെ രണ്ട് കുറിന്റെ ഫോണ് പോയതാ.
ഞാൻ നടക്ക്
വന്ന് എന്നെ വെച്ചിട്ട് പർമിഷൻ തരില്ലേ?
അല്ല വീഡിയോയിലുണ്ടേ. എടാ മതിൽ ഞാനില്ല അങ്ങണ്ട്, ഞാനില്ല.
ഡേഞ്ചർ സീനാട്ടാ.
ഡേഞ്ചറാണ്, ഡേഞ്ചർ, വെരി ഡേഞ്ചറാണ്. അപ്പോൾ നമ്മളിത് ആസ്വദിക്കാൻ വന്നില്ല, പക്ഷെ കാണിക്കാൻ വന്നാട്ടോ നമ്മളിവിടെ കാണുന്നു.
എന്താ ചെയ്യണം അറിയാം? ഇങ്ങനെയുള്ള വെള്ളത്തിൽ ചാടാ.
അതാ വരുന്ന തേങ്ങ. ബാപ്പുവോ 1000 തേങ്ങ പൊക്കിക്കണ ഇവിടുന്ന് തോട്ടുന്ന്. അവിടെ നമ്മളെ നാട്ടുകാർ വരുന്നുണ്ട്. ഞാനിവിടെ 2 ദിവസം മുമ്പ് ഒന്ന് വീഡിയോ ചെയ്തിരുന്നേ, അന്ന് വെള്ളം താന്നിട്ട്, വെള്ളം പൊന്തി താന്നായിരുന്നു. അപ്പോൾ അതിലും കൂടുതൽ വെള്ളം പൊന്തിക്കില്ലേ?
വീടുകൾക്ക് കയറിയല്ലേ വെള്ളം.
ആ വീടുകൾക്ക് കയറി. പക്ഷെ മഴ ഇപ്പോൾ ചെറിയ ആക്കണ്ട് കേട്ടോ, ഒരു ആശ്വാസം തന്നെയാണ്. ആ എടാ ഈ മതിൽ പോവോ?
ഇത് പോകും, മിക്കവാറും പോകും, അതില് പോകും.
അല്ല നമ്മൾ നിൽക്കുന്ന മതിൽ പോവോ? എടാ ഒന്നും കൂടി കാണിച്ചേ ആ കുഴി.
എടാ അവിടെ കേറി അവിടെ കുറച്ച്.
ഒരാളെ മുട്ടിലുണ്ട്. ആ വീഡിയോ ഞാനിതിൻ്റെ കൂടെ ഇങ്ങനെ കൊടുക്കാം, അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവും ഇവിടുത്തെ അവസ്ഥ എന്താണ്. കണ്ടില്ല, ആ വീട്ടിലൊക്കെ വെള്ളം കയറി, അവിടെയൊക്കെ വെള്ളം, മുറ്റത്തൊക്കെ വെള്ളം കയറിയിരിക്കുന്നു.
എന്റെ ഒരു ഫോൺ ഇവിടെ പോയതാടാ.
അല്ല നിങ്ങളെങ്ങണ്ടാ
ഞാനുമില്ല.
അവിടെ പോയിട്ടെന്ന കാര്യം?
ഞാനുപോവാ.
എനിക്കിവിടെ പേടിയടോ. ഏയ്
നിങ്ങളെ ടാസ്കാണ് കേട്ടോ.
ഞാനില്ല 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 അങ്ങണ്ട്. ഞാൻ
ഉൾപ്പക്കാനുള്ള ധൈര്യത്തിലാ പോണ്ട്. ഇന്നെ എങ്ങനെയെങ്കിലും അതാ പോണേ. എത്താക്കാ എത്താക്കാ അളവ് കയറ്റിക്കളാന്ന് പറഞ്ഞിട്ട്
ആ തുണിയൊക്കെ നനഞ്ഞ്. ഇതൊക്കെ ഇതിൽ വീഡിയോ കട്ട് ചെയ്യില്ല, ഇതൊക്കെ ഞാൻ നേരെ പോസ്റ്റ് ചെയ്യേ.
തോടിന്റെ ലാസ്റ്റ്
ഫസലിലക് ഞാൻ നേരെ ഇത് പോസ്റ്റ് ചെയ്യും. ഇത് കട്ടിങ്ങും എഡിറ്റിങ്ങും ഒന്നുമില്ല.
എന്റെ ചാവിയും കൂടി ഞാൻ എന്താ ചെയ്യട്ടെ, ഷെഡിന്റെ ഉള്ളിൽ കയറാം. അത് പോവില്ല.
ഇതാ ഏകദേശം ഗൈസ് നമ്മൾ കണ്ടില്ല അവിടെ
അഥവാ ഫോണ് പോവാതിരുന്നാ മതി.
വീഡിയോ വെള്ളം അത്രയും കയറി, വീഡിയോ കാണുന്നില്ലേ?
റോട്ടിക്ക് വിചാരം മതി.
അപ്പോൾ ഇവിടെ വെള്ളം അത്രയും കയറിയിട്ടുണ്ട്.
സംഭവം ടാസ്ക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഒരു കൊള്ളിയിട്ടാണ് കുട്ടിക്കാണേ പോവുക.
ജലീലെ ഫോണ് ഇതൊക്കെ ആ ഇത് ലൈൻ കമ്പിൽ ടച്ചിന് കിട്ടാ.
നിങ്ങൾ വായ കഴിക്കല്ലേട്ടാ.
ഇപ്പോ അത് മുന്നേ പോയിക്കാ. ഞാൻ അളവ് ഒന്നും കൂടി കിട്ടും. ആ പണി പോയടാ.
ഇത് നിങ്ങൾ കക്കുട്ടിയാ.
ഞാനാ ബാക്ക് തന്നെ പോട്ടെ. ഓഫ്, ഇപ്പുറത്തെ കണ്ടെത്തുന്ന വെള്ളം കണ്ടില്ലേ? എടാ ഈ മതിലൊക്കെ പൊട്ടിക്കെടുക്കാണ്.
ആ മതിൽമത്തിയ നോക്കാം, സുഖമായിട്ട് പോവാ. ആണ്ട് പിന്നെ നമുക്ക് അങ്ങനെ പോവാ റോട്ടിന്.
ഓ ഇവിടെ നല്ല ഒഴുക്കുണ്ടാ, അങ്ങോട്ട് പോകുന്നുണ്ട്.
ഈ ലെവലില് പോരാ, ഈ ലെവലിൽ
പോരെ പോരെ.
ഞാനില്ല ഞാനില്ല എന്നെ കൊണ്ട് ഞാൻ അല്ലല്ല,
നോക്കലായി നിൽക്കില്ല.
അവിടെ ഇനി കണ്ടന്റ് ഒപ്പര.
കണ്ടന്റ് വേണ്ട മോനെ, റിസ്ക് എടുത്തുള്ള കണ്ടന്റ് വേണ്ട.
ആ മതിൽമ കൂടി പോവാ.
Oh my god, oh my god.
ആ മതിൽമത്തിയ കയ്യോ, ആ മതിൽമത്തിയ കയ്യോ.
ഞാൻ
ഇജിവാ പോരെ, കൈ പിടിക്കോ.
ഞാൻ വരാം, ഞാൻ വരാം, നിങ്ങൾ വിട്, വേണ്ട എനിക്ക്.
പോരെ കൈ പിടിച്ചിങ്ങനെ പോന്ന ഇപ്പൊ ഇരിക്കല്ല.
അല്ലടാ അതാണ് കണ്ടന്റ്.
ഞങ്ങള് വെകിലെടുത്ത
അല്ല, ഇവിടെ ഇതേ മതിലാ.
നിങ്ങളൊന്ന് ഒരാളെ നോക്കേ, ഒരാൾ തോട്ടിക്കണെങ്കിൽ ചാട്.
ഇതല്ല വീതി. ഇത്
ഞാൻ വിചാരിച്ച അക്കുട്ടി ചാടിയാണ്. ആ പോകുന്നു അങ്ങോട്ടാ അങ്ങോട്ടാ.
ഞാനില്ല, ഞാനില്ല, വിട്ടോളൂ. ഞാൻ അവിടെ ഉണ്ടാവും. ആ, കുഴപ്പമില്ല. വിട്ടോ വിട്ടോ. അപ്പം അന്ന് അവിടെ ഒരു പാലട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മുമ്പത്തെ ആൾ നിൽക്കുന്ന അവിടെ ഒരു തെങ്ങിൻ്റെ പാലുണ്ട്, കയറിട്ട് കെട്ടിയിട്ട് ഒലിച്ചു പോകാതിരിക്കാൻ. ഓ, റിസ്ക്കാണ് മോനെ അങ്ങോട്ട് കയറുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിക്കട്ടെ. അവിടെ ആ കുഴിയുണ്ട്. ആ പാലല്ലേ, തെങ്ങും പാലല്ലേ? ഐ, വീണില്ലല്ലോ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചിട്ടാ, അവർ അങ്ങോട്ട് പോയി. ഇവിടെ കുഴി കുഴി. ഇതൊക്കെ ഇപ്പൊ തള്ളു ഈ മതിലൊക്കെ. ഞങ്ങളൊക്കെ സ്കൂൾക്ക് പോയിരുന്ന വഴിയാണ്, കല്ലിങ്ങൽപ്പറമ്പ് സ്കൂളിലേക്ക് പോയിട്ടുള്ള വഴിയാണ്. ഇതിലൂടെ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോണ്ടിട്ടാ. അതാ വേസ്റ്റ് വേസ്റ്റ് ഇട്ട് ആരാ റോട്ടിലെത്തി.
വ്ലോഗിൽ സൗണ്ട് ഉണ്ടാക്കുക.
മഴ കുറച്ച് ആശ്വാസമുണ്ട്. മഴ പെയ്തിട്ട് പെയ്യാത്തതുകൊണ്ട്.
ചാടോലാ.
ആരേ?
ഇപ്പൊ ചാടോലാ.
ആ, അതിനെ പിടിച്ചിട്ടാ ചാടും.
ചാടോ.
ഫൈസാൻ ചാട്.
ചാട്. ചാട്.
പേടില്ല.
ഇതാ ചെരുപ്പുള്ളത്. അതോ തേങ്ങ പൊളിച്ചു വിട്ടിട്ട്.
നീ അങ്ങോട്ട് ചാട്, വെള്ളത്തേക്ക് ചാട്. ഏ ഏ.
ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടുള്ളൂ. ഞാൻ വരാം. വെള്ളം കേറില്ലേ?
ഫുള്ളായിട്ട് കയറിയിട്ടില്ല. ഇന്ന് മുതൽ മായന്തളവും ഫുള്ളായിട്ട് കയറും.
മഴ ഉണ്ടാവും. നേരം വെളുത്തോളം മഴ ചെയ്താൽ ആ.